വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമ ഇങ്ങനെ വിഷ്ണുവിനെ ഓരോന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചതിക്കരുത്, കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ വിഷ്ണു പെട്ടെന്ന് അങ്ങോട്ട് വിഷയം മാറ്റുകയാണ്. എൻ്റെ അമ്മേ, അതിനിപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? പൈസ പതിയെ മതിയെന്ന് ഞാൻ പറഞ്ഞു പോയി, അതിപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതേ ശാലിനി, നമുക്ക് പിള്ളേരെയും കൂട്ടി ഒന്ന് പുറത്ത് പോയാലോ, എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയാലോ, എന്താ നല്ലതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിള്ളേർക്കൊരു സന്തോഷമാവെന്ന് പറയുകയാണ്. തുടർന്ന് സത്യയെ പപ്പിയെന്ന് ഇങ്ങനെ നീട്ടി വിളിക്കുകയാണ്. അന്നേരം ഭാമ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രാഘവൻ നായരോടും പറയുന്നുണ്ട്, അച്ഛാ നമ്മൾ പോയിട്ട് വരാമെന്നൊക്കെ പറയുമ്പോൾ ശരി നിങ്ങൾ കുട്ടികളെയും കൂട്ടി പോയിട്ട് വാന്നൊക്കെ പറയുകയാണ്. അന്നേരം സത്യയെ പപ്പിയെന്ന് വിളിക്കുമ്പോൾ സത്യ ഇങ്ങനെ മോളി വന്ന് നോക്കുന്നുണ്ട്. അന്നേരം നമുക്ക് ഒരു ഡ്രൈവിങ്ങിന് പോവാം, പപ്പിയെ കൂടെ വിളിക്കുമെന്ന് പറയുകയാണ്. ഇപ്പം തന്നെ പോകണ വേണമെന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണ്. സമയത്ത് പപ്പിയെ വിളിക്കാനായിട്ട് സത്യ ചെല്ലുമ്പോൾ ശ്യാമ ഇങ്ങനെ തലയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. മതിയമ്മേ എന്നൊക്കെ പറഞ്ഞ് പപ്പി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സത്യ ചെന്നിട്ട് ദേ അച്ഛൻ വിളിക്കുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് പോകാമെന്ന് പറയുന്നു, വാ പെട്ടെന്ന് വാന്ന് പറയുകയാണ്. അന്നേരം ആഹാ പോവാന്ന് പറഞ്ഞുകൊണ്ട് പപ്പി പെട്ടെന്ന് സത്യയുടെ കൂടെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. അന്നേരം ശ്യാമ പുറകെ നിന്ന് നിൽക്കുമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പുറകെ ചെല്ലുകയാണ്. അന്നേരം ആ ലാൻഡിങ്ങിൻ്റെ അവിടെ എത്തുമ്പോൾ ശ്യാമ ദേഷ്യപ്പെടുന്നുണ്ട്. പപ്പി നിൽക്കാനല്ലേ പറഞ്ഞത്, പപ്പി എങ്ങോട്ടും വരുന്നില്ല, സത്യം നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അന്നേരം ഇത് താഴെ നിന്നുകൊണ്ട് ശ്യാമയും അല്ല ശാലിനിയും വിഷ്ണുവും രാഘവൻ നായരും ഭാമയും ഒക്കെ നോക്കുന്നുണ്ട്. അന്നേരം അവർക്ക് വിഷമം വരികയാണ് വിഷ്ണുവിനൊക്കെ, അന്നേരം വിഷ്ണുവിനും ശാലിനിക്കും ഒക്കെ. അന്നേരം നിങ്ങൾ പൊയ്ക്കോ, പപ്പി വരുന്നില്ല എന്നിങ്ങനെ ശ്യാമ താഴേക്ക് നോക്കി പറയുന്നുണ്ട്. അന്നേരം അതെന്താ ശ്യാമാൻറ്റി, പപ്പി കൂടി വരട്ടെ, അവൾ കൂടി വന്നില്ലെങ്കിൽ എനിക്ക് ആകെ ബോറടിക്കും, ഞങ്ങളുടെ കൂടെ വിടുമെന്ന് പറയുമ്പോൾ ഇല്ല വരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് വിഷ്ണു ഇങ്ങനെ ഒന്നും പറയുന്നില്ല. പക്ഷേ രോഹിത് അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം എന്താ എന്താ കാര്യം എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് രോഹിത് വരികയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, എടാ ഞങ്ങൾ എല്ലാവരും കൂടി പുറത്ത് പോവുകയാണ്, അന്നേരം പപ്പിയെ കൂടെ വിടടാ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ഒരു അപേക്ഷ പോലെ പറയുകയാണ്. ഞങ്ങൾ പെട്ടെന്ന് വരാം, താമസിക്കുന്നൊന്നുമില്ല, കുട്ടികൾക്ക് സന്തോഷമാവും, അവളെ കൂടെ വിടടാ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഒരു വിഷ്ണുവിൻ്റെ ആ ഒരു വിഷമം രോഹിത്തിന് മനസ്സിലാവുകയാണ്. അന്നേരം അതിനെന്താ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പപ്പിയും കൂട്ടി താഴോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശ്യാമ പെട്ടെന്ന് ഇങ്ങനെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അന്നേരം മാറി നിൽക്കടി എന്നിങ്ങനെ രോഹിത് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ഈ സത്യയും പപ്പിയും പിടിച്ചുകൊണ്ട് താഴേക്ക് വരികയാണ്. അന്നേരം ആ പോകാമെന്ന് പറഞ്ഞ് ഈ ഡ്രസ്സൊക്കെ മതിയോ എന്നിങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം അച്ഛൻ്റെ മക്കളെ ഏതിട്ടാലും സുന്ദരിമാരല്ലേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഞാൻ പിന്നെ താഴെ വന്നിട്ട് രോഹിത് അല്ല വിഷ്ണു ഇങ്ങനെ ശ്യാമയെ നോക്കുന്നുണ്ട്. അന്നേരം അതൊന്നും കാര്യമാക്കണ്ട, കുട്ടികളുടെ സന്തോഷമല്ലേ വലുത്, നിങ്ങൾ പോയിട്ട് വാ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അച്ഛൻ അമ്മ ഞങ്ങൾ പോയിട്ട് വരട്ടേന്ന് ചോദിക്കുമ്പോൾ ഓ നിങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് വാടാ എന്നിങ്ങനെ അവർ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എന്താ കളക്ടറമ്മ വരുന്നില്ലേ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. തുടർന്ന് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം രോഹിത്തും കൂടി ഇറങ്ങുകയാണ് അവരോട് ഒപ്പം. ശ്യാമ ദേഷ്യപ്പെട്ട് അങ്ങ് മുകളിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ഭാമ ചോദിക്കുകയാണ്, ഇവനിതെന്താ പറ്റിയത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഭാമയെ അവനാണെങ്കിൽ മാറിത്തുടങ്ങി, അവൻ്റേതായ കുടുംബത്തോടൊപ്പം അവൻ്റേതായ ഒരു ലോകം അവനുണ്ട്. പിന്നെയാണോ അവൻ നിൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട്, എനിക്ക് നിനക്കൊന്നും അവിടെ ഒരു സ്ഥാനമില്ല, അവർ സന്തോഷിക്കട്ടെ എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ ഭാമയ്ക്കൊരു ചെറുതായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
അതേസമയം ഈ കുട്ടികളെ ആണ്ട് വിഷ്ണു ഒരു ബാക്ക് സീറ്റിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്തേ പിന്നെ കളക്ടറമ്മ കയറുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ എന്താ ഇപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്താ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം എന്നൊക്കെ കുട്ടികൾ ശാലിനിയൊക്കെ ചോദിക്കുകയാണ്. ചില തീരുമാനങ്ങൾ പെട്ടെന്നാണ്, അങ്ങോട്ട് കയറുമെന്ന് പറഞ്ഞിട്ട് ശാലിനിയെ കൂടെ നിർബന്ധിച്ച് പിടിച്ചങ്ങോട്ട് കയറ്റുകയാണ് ഫ്രണ്ട് സീറ്റിലേക്ക്. അന്നേരം രോഹിത്തും ഫ്രണ്ടിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പോട്ടേടാ എന്ന് ചോദിക്കും. ഓ പോയിട്ട് വാ ബ്രോ എന്നിങ്ങനെ രോഹിത് ആകെ സന്തോഷത്തിൽ തന്നെയാണ് വിഷ്ണുവോട് പറയുമ്പോൾ അവർ വണ്ടി എടുത്ത് പോവുകയാണ്. വിഷ്ണു അല്ല കുട്ടികൾ രോഹിത്തിനെ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇത് മുകളിൽ നിന്നിങ്ങനെ ശ്യാമ നോക്കി കാണുകയാണ്. അവർ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് രോഹിത് പെട്ടെന്നിങ്ങനെ തിരിയുമ്പോൾ മുകളിൽ നിൽക്കുന്ന ശ്യാമയെ കാണുന്നുണ്ട്. അന്നേരം രോഹിത്തിൻ്റെ മുഖം അങ്ങ് വല്ലാതാവുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് അവിടെ മനസ്സിലാവുന്നുണ്ട് പപ്പിയെ വിഷ്ണുവിൽ നിന്ന് ശാലിനിയിൽ നിന്നും പിരിക്കുന്നത് മാറ്റുന്നതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നവിടെ ശ്യാമയ്ക്ക് മനസ്സിലാവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മാണിക്കോത്ത് മഹേന്ദ്രൻ്റെ ഓഫീസാണ്. ഓഫീസിലിങ്ങനെ മഹേന്ദ്രൻ ഇരിക്കുമ്പോൾ യോഹന്നാൻ എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ ഈ മഹേന്ദ്രനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടു മഹേന്ദ്രൻ ഫോൺ എടുക്കുമ്പോൾ ഉടനെ അങ്ങോട്ട് അട്ട ചിരിക്കുക, അട്ടഹസിച്ച് അങ്ങോട്ട് ചിരിക്കുകയാണ്. അന്നേരം യോഹന്നാനാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇവർ തമ്മിൽ തങ്ങളിൽ എന്തൊക്കെയോ പിന്നെ ശത്രു ഒക്കെ ശത്രുതയൊക്കെ ഉണ്ട്. ഈ യോഹന്നാൻ കാരണമാണ് ഈ പിന്നെ മഹേന്ദ്രൻ്റെ മകനാണെങ്കിൽ ജയിലിൽ പോയത്, ശിവൻ ജയിലിൽ പോയത്. അപ്പോൾ നാളെ ഇറ നിൻ്റെ മകൻ ഇറങ്ങുകയല്ലേ, അപ്പോൾ അതിൻ്റെ ആഘോഷമൊന്നും ഇല്ലേന്നറിയാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തെറി ചീത്തവിളിയും പഞ്ച് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. ഇനി ഞാൻ കാരണമാണ് ജയിലിൽ പോയതെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടു പടിക്കലെങ്ങാനും വന്നാലുണ്ടല്ലോ അവൻ്റെ ഫോട്ടോ പതിച്ച് നാളെ ചില്ലിട്ട് വയ്ക്കേണ്ടി വരും, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോളണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട് അവർ. എന്നിട്ട് ഫോൺ വയ്ക്കുകയാണ്. അന്നേരം സ്വാമിയാണെങ്കിൽ ഈ മഹേന്ദ്രൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. അന്നേരം സാറെന്താ വീട്ടിൽ പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം പോയിട്ട് എന്തിനാണോ ആ യോഹന്നാൻ്റെ ആൾക്കാർ എന്നെ എൻ്റെ കുഞ്ഞിനെയും ദ്രോഹിക്കാനായിട്ട് സ്കെച്ചിട്ട് വെച്ചേക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ പോകാൻ പറയും സാറേ, നാളെ എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങുകയല്ലേ, പിന്നെ ഇതുപോലെ ഒരെണ്ണം അവൻ്റെ വീട്ടിലുണ്ടല്ലോ, അവനെയും തിരിച്ച് ജയിലിൽ കയറ്റണം, പണിക്ക് പണി തന്നെ കൊടുക്കണം എന്നൊക്കെ സ്വാമി പറയുന്നുണ്ട്. തുടർന്ന് ഈ ശിവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് മഹേന്ദ്രൻ അവിടെ പറയുന്നത്. അവൻ ഈ യോഹന്നാൻ കാരണമാണ് എൻ്റെ മകൻ ജയിലിൽ പോയത്, പക്ഷേ ശിവൻ എന്താണെന്നൊന്നും അവനറിയില്ല. ഇവരിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് ഞാൻ എൻ്റെ മകന് അറിഞ്ഞു നൽകിയ പേരാണ്, കാലഭൈരവൻ്റെ പേരാണ്, അറിഞ്ഞ് അളന്ന് കുറിച്ചിട്ട പേരാണ് ശിവൻ, സൃഷ്ടിയും സംഹാരവും ഒക്കെ ശിവനാണെന്നൊക്കെ പറഞ്ഞ് മഹേന്ദ്രൻ മകനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ആ ജയിലിൽ പോയതിന് ശേഷം പോ ജയിലിലേക്ക് ചെന്നപ്പോൾ ഈ ശിവനുണ്ടായ അനുഭവങ്ങളാണ് ഈ മഹേന്ദ്രനവിടെ ഒരു കഥ ഫ്ലാഷ് ബാക്ക് എന്ന പോലെ പറയുന്നുണ്ട്. ഈ യോഹന്നാൻ്റെ സഹോദരിയുടെ മകനാണ് എൻ്റെ മോനെ അവിടെ സ്വീകരിച്ചത്, ഉപദ്രവിക്കാൻ തന്നെയാണ് അവർ സ്വീകരിച്ചതൊക്കെ. അവൻ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങരുതെന്ന് കരുതിയാണ് അവൻ അവനുള്ള പണിയൊക്കെ അവിടെ ഒപ്പിച്ചു വെച്ചത്. പക്ഷെ അവൻ അവൻ്റെ പേരെന്താണ് എന്നുള്ളത് അവനവിടെ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫ്ലാഷ് ബാക്ക് അവിടെ കാണിക്കുകയാണ്. ജയിലിലാണെങ്കിൽ ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന പോലീസുകാരൻ ആണെങ്കിൽ കുറേ പോലീസുകാരെയൊക്കെ കൂട്ടി നിൽക്കുന്ന നിൽക്കുകയാണ്. നമുക്ക് കിട്ടിയൊരു കൊട്ടേഷനാണ്, നിങ്ങളുടെ പെർഫോമൻസ് പോലെ ഇരിക്കും ഓരോ കാശ് കിട്ടുന്നത്. ഇതിൽ ഒരുത്തനുണ്ട്, നമുക്ക് കിട്ടേണ്ട ഒരാൾ ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. കുറേ തടവുപുള്ളികളിങ്ങനെ അവരെ പാത്രവും ഗ്ലാസ്സും ഒക്കെ ആയിട്ട് വരികയാണ് ജയിലിലേക്ക്, അകത്ത് പിന്നെ ലോക്കപ്പിലേക്ക്, റൂമുകളിലേക്ക് പോകാനായിട്ട്. അന്നേരം ആ ഒരാളാണ് ശിവൻ എന്ന് പറയുന്നത്. അവൻ ഇവിടെ നിന്നും പിന്നെ മുട്ടിലഴിഞ്ഞ് വെളിയിലേക്ക് പോകാനായിട്ട് പാടുള്ളൂ, മുകളിൽ നിന്നുള്ള ഓർഡറാണ്, ജീവൻ മാത്രം ബാക്കി വെച്ചിരുന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഓരോരുത്തരായിട്ട് ഇങ്ങനെ അവരുടെ സെല്ലിലേക്ക് ഇങ്ങനെ കയറാൻ പോകുമ്പോൾ നീയാണോടാ ശിവൻ എന്നിങ്ങനെ പിടിച്ച് ചോദിക്കുമ്പോൾ ഇല്ല ഞാനല്ല എന്ന് പറയുമ്പോൾ അയാളെ അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. ഓരോരുത്തരോടും ഇങ്ങനെ ചോദിച്ചിട്ട് ഓരോരുത്തരെ ഈ പോലീസുകാർ ഉപദ്രവിക്കുകയാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് ഈ ശിവനെ കാണിക്കുന്നുണ്ട്. ശിവനെ കാണിക്കുമ്പോൾ ഈ സിംഹം ഇങ്ങനെ ഓടി വരുന്നതും ഫ്ലാഷ് ബാക്കും ആ ഒരു ശിവൻ്റെ പാട്ടും ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ആയിട്ട്. എന്നിട്ട് ഞാനാ സാറേ ശിവൻ എന്നിങ്ങനെ പറഞ്ഞ് എല്ലാവരെയും പിന്നിലാക്കിക്കൊണ്ട് ഈ ശിവൻ ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. അങ്ങനെ അങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ സാർ എന്നെ കിടന്ന് തിരക്കുന്ന സമയമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നിൻ്റെ സുഖവിവരങ്ങൾ തിരക്കാൻ വന്നതാണ്, നിന്നെ സപ്രപഞ്ച കട്ടിലൊക്കെ കിടന്നതല്ലേ, ഇവിടെ കൊതുകൊക്കെ ഉള്ളതാണ്, അപ്പോൾ സൗകര്യമൊക്കെ കുറവുണ്ടോ എന്ന് തിരക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒളിച്ചു വന്ന് രക്തം കുടിക്കുന്ന കൊതുകിൻ്റെ സുഖസൗകര്യമോ, അല്ലാതെ സാറ് തിരക്കി വന്നതല്ല, കൊട്ടേഷനായിട്ട് വന്നതല്ലല്ലോ, സാറിൻ്റെ ഇളയപ്പനോ ആരാണ്ടല്ലേ യോഹന്നാൻ എന്ന് ചോദിക്കുമ്പോൾ ഈ പോലീസുകാരൻ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ അച്ഛനും അതുപോലെ തന്നെയായിരുന്നു മഹേന്ദ്രൻ, പിന്നെ നാട്ടുകാരിലെ ചെണ്ടയായിരുന്നു, കിട്ടുന്നതും പോകുന്നതും മൊത്തം അടിയവൻ എരന്ന് വാങ്ങിക്കുമായിരുന്നു, അപ്പം എൻ്റെ എൻ്റെ ഇളയപ്പനെ പറ്റിച്ച് സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയവൻ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അച്ഛന് പറയുന്നോടാന്നും പറഞ്ഞ് ശിവനാണെങ്കിൽ ദേഷ്യം വന്ന് ഈ പോലീസുകാരനെ അങ്ങോട്ട് നന്നായിട്ട് തല്ലുകയാണ്. എല്ലാവരെയും തല്ലുന്നുണ്ട്. എന്നിട്ട് ഈ പാത്രവും ഗ്ലാസ്സും ഒക്കെ എറിയുന്ന ഈ തടവുകാരാണെങ്കിൽ അതിങ്ങനെ കൊട്ടി കൊട്ടി ഇങ്ങനെ പ്രോത്സാഹനം എന്ന് കൈയടിക്കുന്നത് പോലെ അതിട്ട് കൊട്ടുകയാണ്. അന്നേരം അവസാനം ഈ പോലീസുകാരനാകെ പിന്നെ രക്തമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ശിവനിങ്ങനെ പിടിച്ചിട്ട് പറയുകയാണ്, ബോധം പോയിട്ടില്ലല്ലോ, എങ്കിൽ പിന്നെ നിൻ്റെ ഓർമ്മയിലേക്ക് ഞാനൊരു കാര്യം പറയാം. മൂന്നാം കിട പോക്കറ്റടിക്കാരൻ്റെ ചുങ്കുമായിട്ട് എൻ്റെ അടുത്തോട്ട് വന്നാലുണ്ടല്ലോ, ഇത് ശിവനാണ് ശിവൻ എന്നൊക്കെ പറഞ്ഞിട്ട് തൃക്കണ്ണ് തുറന്നാലെല്ലാം ഭസ്മമാക്കുന്ന കാലഭൈ ഭൈരവൻ എൻ്റെ നിയോഗമാണ് ഇവിടേക്ക് വരിക എന്നുള്ളത്. പക്ഷെ നീ നിയോഗമാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക, ഇത് ശിവനാണ് ശിവൻ എന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ അത് അങ്ങോട്ട് ആളി കത്തിക്കാനായിട്ട് നീ വരേണ്ട ആവശ്യമില്ല, ഒരാളല് കിട്ടിയാൽ ഞാൻ നിന്ന് കത്തുക തന്നെ ചെയ്യും, ഇതാണ് ശിവൻ എന്നൊക്കെ കുറേ ഇങ്ങനെ ഡയലോഗുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോലീസുകാരനെ അങ്ങോട്ട് എറിയുകയാണ്. ഇത്രയുമാണ് ആ ഒരു സീന് കാണിക്കുന്നത്. പക്ഷേ ഈ ഇത് ആ ഒരു ഡയലോഗിൽ എന്ന പോലെ കേട്ടിട്ട് ഈ മഹേന്ദ്രനും ശിവനും തമ്മിൽ അത്ര സ്വരച്ചേർച്ച അല്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ശിവൻ എന്ന് പറയുന്നത് ഒരു നന്മയുടെ ഇതായിട്ടായിരിക്കും കാണിക്കാനായിട്ട് പോകുന്നത്. മഹേന്ദ്രൻ ഇത്തിരി ദുഷ്ടത്തരമൊക്കെ ആണെങ്കിലും ശിവൻ ഇത്തിരി നന്മയുടെ കൂടെ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇനി അടുത്ത എപ്പിസോഡും പ്രമോയൊക്കെ വരുമ്പോഴേ എന്താണെന്ന് അറിയത്തുള്ളൂ. വിഷ്ണു ലോകത്തിൽ ശിവൻ എന്നാണ് കാണിക്കുന്നത്. ശിവൻ എന്ന് കാണിക്കുമ്പോൾ ആ ഒരു നെഗറ്റീവായിട്ട് കാണിക്കാനായിട്ട് സാധ്യതയില്ല. എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് ബാക്കി നോക്കാം. Okay, thank you.